CPM പ്രതിനിധി എന്താണ് ഈ ചർച്ചയ്ക്ക് വരാതിരുന്നതെന്നറിയാമോ? BJPയുടെ പ്രതിനിധി ഉള്ളത് കൊണ്ടാണ്. അവർ ആവർത്തിക്കേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും ന്യായീകരിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞത് അവർ രണ്ടും ഒന്നാണെന്നൊന്നും ഞാൻ പറയാനല്ല. ഈ വിഷയത്തിൽ അവർ രണ്ടുപേരും പറയുന്ന ഒന്നാണ്. നമ്മളെല്ലാം CPIയോട് ചോദ്യം ചോദിക്കുകയാണല്ലോ. ഇപ്പൊ BJP പ്രതിനിധിയും ചോദിച്ചു, CPIക്ക് എന്ത് പ്രസക്തി, CPMന് എന്ത് പ്രസക്തി? അവിടുത്തെ ഈ കൊടികെട്ടിയ നേതാക്കന്മാരൊന്നും അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, കേന്ദ്ര നേതാക്കന്മാർ അറിഞ്ഞില്ല.
പറഞ്ഞില്ല.
അവർക്കെന്ത് പ്രസക്തി? പ്രസക്തിയുള്ള ഒരാൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. അവർ അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായി കുറെ പേരിവിടെ ചരിക്കുകയാണ് അവർ. എന്നിട്ട് അവർക്ക് ന്യായീകരണം പറയുന്നത് ഈ BJP ആണ്. അപ്പൊ ഇന്നലെ വരെ എതിർത്തിട്ട് കടലാസ് എടുത്ത് നീട്ടിയിട്ട് മന്ത്രി ശിവൻകുട്ടി ചോദിക്കുക, നിങ്ങൾ നോക്കി ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഇതിലൊരു കുഴപ്പവും ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ജൂൺ 30-ന് അവിടെ നിന്ന് പ്രസംഗിച്ചത് രാജ്യത്തിന് അപകടമാണെന്ന് പ്രസംഗിച്ചത് എന്തിനാണെന്ന് പറയണം. നിങ്ങൾ ഇത്ര നാളും പറ്റിക്കുകയായിരുന്നോ അതോ ഇപ്പോൾ പറ്റിക്കുകയാണോ? ഏതെങ്കിലും ഒന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്.
ശ്രീ ജോസഫ് സി മാത്യു, ഇപ്പോൾ 68-ൽ ഒരു ദേശീയ എഡ്യൂക്കേഷൻ പോളിസി വരുന്നു. ഇവിടെ കേരളത്തിൽ അതിനെതിരെ ആ രീതിക്കുള്ള എതിർപ്പുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. വേണമെങ്കിൽ അന്ന് എതിർക്കാമായിരുന്നു, പക്ഷെ ഇപ്പോഴെതിർത്തു, അത് നടപ്പിലാക്കാതെ ഇത്രയും വർഷം കഴിഞ്ഞു. അതിനുള്ള കാരണങ്ങൾ, അതിനുള്ള പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങൾ, ധാർമ്മികമായ കാര്യങ്ങൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കടകം തിരിഞ്ഞു വീഴുന്നത്.
മാധു, ഇത് നമ്മളിതിനെ വളരെ ജനറലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് മാറുകയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കൺകറന്റ് ലിസ്റ്റിലുള്ളൊരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനൊരു നയം രൂപീകരിക്കാൻ അധികാരമില്ലെന്ന് നമ്മൾ പറഞ്ഞില്ല. സെൻട്രലി സ്പോൺസേഡ് സ്കീമുകളൊന്നും കേരളം നടപ്പിലാക്കിയിട്ടില്ല, ഇത് ആദ്യത്തെ പദ്ധതിയാണെന്ന് നമ്മൾ പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
അതല്ലല്ലോ, എല്ലാ സെൻട്രലി സ്പോൺസേഡ് സ്കീം വന്നപ്പോഴും നമ്മളിങ്ങനെ എതിർക്കുകയും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പറയുകയും ചെയ്തു. അതുപോലെ ഒരു ആരോഗ്യവകുപ്പിൽ ഒരു കളർ അടിക്കണം എന്ന് പറഞ്ഞു, ഒരു ബോർഡ് വെക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യമാണെങ്കിലും അതിൻ്റെ പേരിൽ തർക്കം പിടിച്ച് ഫണ്ട് കളയേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കാം. കരിക്കുലം അങ്ങനെയല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഇത് നമുക്കറിയാം. അപ്പൊ ഇതിനെ സാമാന്യവൽക്കരിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വന്നു, പാർട്ടി സെക്രട്ടറിയും പറയുന്നത് കേട്ടു 2-3 തവണ പത്രസമ്മേളനത്തിൽ. ഇത് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വർഗീയത എന്നുള്ള രാജ്യം ഇപ്പോൾ വലിയൊരു വിപത്ത് നേരിടുന്നു എന്ന് CPM ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. BJP സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ഒരു വലിയ വിപത്ത് നേരിടുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് പരമ്പരാഗതമായി എതിർപ്പുണ്ടായിരുന്ന കോൺഗ്രസുമായിട്ട് പോലും അണിചേരേണ്ടി വരുന്നത് എന്നുള്ളതാണല്ലോ രാഷ്ട്രീയ നിലപാട്. അപ്പൊ ആ വിപത്തെന്ന് പറയുന്നത് അത്ര ഗൗരവ സ്വഭാവമുള്ളതല്ല, അത് പണ്ടേ ഉള്ളതാണ് എന്ന് പറയാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. CPM പ്രതിനിധി എന്താണ് ഈ ചർച്ചയ്ക്ക് വരാതിരുന്നതെന്നറിയാമോ? BJPയുടെ പ്രതിനിധി ഉള്ളത് കൊണ്ടാണ്. അവർ ആവർത്തിക്കേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും ന്യായീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞത് അവർ രണ്ടും ഒന്നാണെന്നൊന്നും ഞാൻ പറയാനല്ല. ഈ വിഷയത്തിൽ അവർ രണ്ടുപേരും പറയുന്ന ഒന്നാണ്. BJPയുടെ പ്രതിനിധിക്കാണ് ഈ നിലപാടിനെ കൂടുതൽ നന്നായി ന്യായീകരിക്കാൻ കഴിയുക. കാര്യം CPM പ്രതിനിധി ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കും, ഇങ്ങനല്ലല്ലോ നിങ്ങൾ ഇന്നലെ പറഞ്ഞതെന്ന് ചോദിക്കും. ഇതാണ് ഇത്. പിന്നെ നമ്മൾ പാകിസ്ഥാനും ഇതുമാണോ എന്ന് BJPയുടെ പ്രതിനിധി ചോദിച്ചതിന് ഞാൻ ചോദിക്കുന്നത്, ഇത് നമ്മുടെ സർക്കാരല്ലേ, നമ്മുടെ പ്രധാനമന്ത്രിയാണ്, എൻ്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ എൻ്റേതുൾപ്പെടെയുള്ള ഇൻകം ടാക്സിൻ്റെ ഫണ്ട് എടുത്തിട്ടാണ് ഇത് വിനിയോഗിക്കുന്നത്, അല്ലാതെ ഇവരാരും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. ഈ ഫണ്ട് കൊടുക്കാൻ എന്തിനാണ് കരാർ? ഇവർ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തലാണ് ഉദ്ദേശമെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ, അവരുടെ കക്കൂസ് മെച്ചപ്പെടാൻ, അവരുടെ ലാബ് മെച്ചപ്പെടാൻ, അവരുടെ ലൈബ്രറി മെച്ചപ്പെടാൻ എന്തിനാണ് നിങ്ങൾക്ക് കരാർ? ഇത് കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യയിലെ പൗരന്മാരല്ലേ? അപ്പൊ ഈ കരാർ എന്ന് പറയുന്നത് BJP കണ്ടീഷണലായിട്ട് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ചില കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്. ഇതിനാണ് CPM മറുപടി പറയേണ്ടത്. BJPയുടെ ഉദ്ദേശം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇത് ഞങ്ങളെ പഠിപ്പിച്ചതിൽ CPM വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തിനാണ് കണ്ടീഷണലായിട്ട് ഈ തുക കൊടുക്കുന്നത്? എന്തിനാണ്? ഇന്ത്യയിലെ ഇത്ര സ്കൂളുകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പണം കൊടുത്താൽ പോരെ? അപ്പോൾ അവർക്ക് അവിടെ കണ്ടീഷണലായിട്ട് ഇടപെടണം. എങ്ങനെയാണ് കക്കൂസ് എങ്ങനെ നിർമ്മിക്കണം, ലാബിൽ എത്ര കസേര വേണം എന്ന് പറയാൻ വേണ്ടിയാണോ ഈ ഫണ്ട് പിടിച്ചു വെക്കുന്നത്? പിന്നെ എന്തിനു വേണ്ടിയാണെന്ന് ഇവർ പറയണം. അപ്പൊ ഇന്നലെ വരെ എതിർത്തിട്ട് കടലാസ് എടുത്ത് നീട്ടിയിട്ട് മന്ത്രി ശിവൻകുട്ടി ചോദിക്കുക, നിങ്ങൾ നോക്കി ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഇതിലൊരു കുഴപ്പവും ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ജൂൺ 30-ന് അവിടെ നിന്ന് പ്രസംഗിച്ചത് രാജ്യത്തിന് അപകടമാണെന്ന് പ്രസംഗിച്ചത് എന്തിനാണെന്ന് പറയണം. നിങ്ങൾ ഇത്ര നാളും പറ്റിക്കുകയായിരുന്നോ അതോ ഇപ്പോൾ പറ്റിക്കുകയാണോ? ഏതെങ്കിലും ഒന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അത് ഇന്നലെ വരെ പറഞ്ഞതാണോ? നിങ്ങളുടെ ദേശീയ നേതൃത്വം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ അതോ നാളെ മുതൽ പറയാൻ പോകുന്നതാണോ എന്നുള്ളത് ജനങ്ങളോട് പറയുകയാണ് ചെയ്യേണ്ടത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ആ വിഷയത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കാപട്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ചർച്ചയിൽ നിന്ന് ഓടി ഒളിക്കുക. ഇവരെവിടോട്ടാ ഓടി ഒളിക്കുന്നത്? ഇവരുടെ കാര്യമല്ലല്ലോ, പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം പോലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഏതോ ഒരു സെക്രട്ടറിയെ പറഞ്ഞു വിട്ടിട്ട്, നേരത്തെ മാധു പറഞ്ഞതുപോലെ VS അച്യുതാനന്ദന്റെ മരണം നടന്ന് ഇവിടെ ശവസംസ്കാര വിഷയങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് സെക്രട്ടറിയെ നിയമോപദേശം തേടാൻ വിട്ടതാണ്. അപ്പൊ തിരിച്ചു വിളിച്ചു. അല്ലാതെ 2024-ലൊന്നുമല്ല. 2024 റാണി ജോർജ് സെക്രട്ടറി ആയിരുന്നപ്പോൾ കത്തെൻ്റെ കൈവശമുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കാത്തതാണ്. അങ്ങനെ 2024-25 നടപ്പിലാക്കാമെന്ന് രേഖാമൂലം കത്ത് കൊടുക്കുകയും ഫണ്ടിന്റെ ആദ്യ ഗഡു റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ വിഷയം ക്യാബിനറ്റ് ചർച്ച ചെയ്ത് അങ്ങനെ ഒപ്പിടാൻ കഴിയില്ല, അത് മാറ്റിവെക്കണമെന്ന് തീരുമാനിച്ചു.
അങ്ങനെ തീരുമാനിച്ച വിഷയത്തിൽ കേസുമായി മുന്നോട്ട് പോയി നിയമവഴി സ്വീകരിക്കാൻ തീരുമാനിച്ച് ജനങ്ങളോട് പരസ്യമായി പറഞ്ഞ വിഷയത്തിൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് എന്ത് മാറ്റമുണ്ടായി എന്നറിയാൻ വിവരാവകാശമുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അത് രാജാവിന് പ്രീതി തോന്നി എന്ന് പറഞ്ഞാൽ കഴിയില്ല. ക്യാബിനറ്റ് അറിഞ്ഞിട്ടില്ല, CPM അറിഞ്ഞിട്ടില്ല. നമ്മളെല്ലാം CPIയോട് ചോദ്യം ചോദിക്കുകയാണല്ലോ. ഇപ്പൊ BJP പ്രതിനിധിയും ചോദിച്ചു, CPIക്ക് എന്ത് പ്രസക്തി, CPM എന്ത് പ്രസക്തി? അവിടുത്തെ ഈ കൊടികെട്ടിയ നേതാക്കന്മാരൊന്നും അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, കേന്ദ്ര നേതാക്കന്മാർ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അവർക്കെന്ത് പ്രസക്തി? പ്രസക്തിയുള്ള ഒരാൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. അവരുടെ അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായി കുറെ പേരിവിടെ ചരിക്കുകയാണ് അവര്. എന്നിട്ട് അവർക്ക് ന്യായീകരണം പറയുന്നത് ഈ BJP ആണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്.
ശരി.